ഗുരുവായൂർ ദേവസ്വം ഔദ്യോഗിക മുദ്രയായി അംഗീകരിക്കുന്ന പ്രശസ്തമായ ഗുരുവായൂരപ്പന്റെ ചിത്രം വരച്ച സൃഷ്ടാവാരാണ്? ശംഖചക്ര ഗദാപത്മധാരിയായ ഗുരുവായൂരപ്പന്റെ ചിത്രം വരച്ചത് മമ്മിയൂർ എം കെ ശ്രീനിവാസൻ മാഷ് എന്ന ചിത്രകാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു ഈ ചിത്രം വരച്ചത്. അതിനു മുമ്പ് സീതാറാം പി ഡി നായർ, ശ്രീനിവാസ അയ്യർ എന്നിവർ വരച്ച വെറും അതിൽ നിന്നെല്ലാം പാടെ മാറ്റിയുള്ളൊരു ചിത്രം വേണമെന്ന് അന്നത്തെ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ചു. അതിനുള്ള ചുമതല ലഭിച്ചത് ശ്രീനിവാസനായിരുന്നു. ശാന്തതയും ഗാംഭീര്യവും നിറഞ്ഞ മുഖം, നാലു കൈകളിലായി ശംഖചക്രവും പത്മവും ഗദവും, മുന്നിൽ തിടമ്പുകളും ജ്വലിച്ചു കത്തുന്ന കവരവിളക്കും, പിന്നിൽ ആലവട്ടവും തൂക്കുവിളക്കും. തേജസാർന്ന ആ ചിത്രം ഗുരുവായൂർ ദേവസ്വം ഔദ്യോഗിക മുദ്രയായി അംഗീകരിച്ചു. നാൽപ്പത് വർഷം പിന്നിട്ട ആ ചിത്രം തന്നെയാണ് ഇന്ന് ദേവസ്വത്തിന്റെ ഔദ്യോഗിക രേഖകളിൽ. ദേവസ്വത്തിന്റെ കൈവശമുള്ള ചിത്രത്തിനടിയിൽ എം കെ ശ്രീനിവാസൻ എന്ന പേരെഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് അതിന്റെ ലക്ഷക്കണക്കിന് പ്രിന്റുകളാണ് വിപണിയിൽ ഇറങ്ങുന്നത്. എന്നാൽ ഇതിലൊന്നും അത് വരച്ച ചിത്രകാരന്റെ പേരില്ല. ഗുരുവായൂർ ക്ഷേത്രം അഗ്നിക്കിരയായപ്പോൾ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം എടുത്തുമാറ്റുന്ന രംഗം താൻ നേരിട്ട് കണ്ടതായി അദ്ദേഹം അനുഭവക്കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ പുതിയൊരു ചിത്രം വരയ്ക്കാൻ അതൊരു പ്രേരണയായി. മമ്മിയൂർ കളരിക്കൽ ഗോവിന്ദൻകുട്ടി പണിക്കരുടെയും ദേവകിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് ശ്രീനിവാസൻ ജനിച്ചത്. ഗുരുവായൂർ ദേവസ്വം ചുമർചിത്ര പഠന കേന്ദ്രത്തിൽ ചുമർ ചിത്രകലാചാര്യൻ മമ്മിയൂർ കൃഷ്ണൻകുട്ടി നായർക്കു ശേഷമുള്ള പ്രിൻസിപ്പളായിരുന്നു എം കെ ശ്രീനിവാസൻ.